6 ലക്ഷത്തിലധികം പേർക്ക് ഈ സർക്കാരിന്റെ കാലത്ത് പുതിയതായി റേഷൻ കാർഡ് നൽകാൻ കഴിഞ്ഞെന്ന് ഭക്ഷ്യവകുപ്പ് മന്ത്രി GR Anil. Kerala State Ration Retail Dealers Association Alathur taluk സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. അനർഹരായവരുടെ റേഷൻ കാർഡുകൾ കണ്ടെത്തുകയും അർഹരായവർക്ക് അതാത് വിഭാഗത്തിൽപ്പെട്ട റേഷൻ കാർഡുകൾ നൽകാൻ കഴിഞ്ഞതായും മന്ത്രി പറഞ്ഞു. ആദിവാസി വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഭക്ഷ്യധാന്യങ്ങൾ അവരുടെ ഊരുകളിൽ എത്തിച്ചു കൊടുക്കാൻ കഴിഞ്ഞതായും മന്ത്രി.
പലരും ഇപ്പം ചർച്ച നടത്തുന്നുണ്ട് ഈ വെളിച്ചെണ്ണയുടെ കാര്യമല്ലേ? അത് നിങ്ങളുടെ വിഷയം കണ്ടാൽ വെളിച്ചെണ്ണ എന്തൊരു വില? എന്നോട് ഇപ്പൊ വന്നിറങ്ങുമ്പോഴേ ചോദിക്കുന്ന ചോദ്യം അതാണ്. പക്ഷെ വില നിശ്ചയിക്കാൻ നമുക്കധികാരമില്ലല്ലോ. ഇന്ത്യയുടെ നിയമം അനുസരിച്ച് വില നിശ്ചയിക്കാൻ അധികാരമാക്കാൻ ഉൽപാദകനാണ്. പക്ഷെ വില പ്രദർശിപ്പിക്കേണ്ടത് എൻ്റെ അധികാരപരിധിയിലാണ്. ആ വിലയേക്കാൾ കൂടുതൽ വാങ്ങിച്ചാൽ ക്ലിപ്പിട്ട് പിടിക്കേണ്ട അധികാരവും എനിക്ക്. ഞാൻ പറഞ്ഞു മനസ്സിലായില്ല? ആ വിലയേക്കാൾ, എഴുതി വെച്ചിരിക്കുന്ന വിലയേക്കാൾ കൂടുതൽ വാങ്ങിച്ചാൽ നമുക്ക് നടപടിയെടുക്കാൻ അധികാരമുണ്ട്. പക്ഷെ വില നിശ്ചയിക്കാൻ അധികാരം നമുക്കില്ല. എങ്കിലും എങ്ങനെയാണ് നമുക്കതിനെ വില നിയന്ത്രിക്കുന്നത്? മാർക്കറ്റിലെ വിലയേക്കാൾ വില കുറച്ച് കൊടുത്തുകൊണ്ടാണ് മാർക്കറ്റിലെ വില പിടിച്ചു നിർത്തുന്നത്. ഇതാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം.
താലൂക്ക് പ്രസിഡന്റ് കെ ശിവദാസ് അധ്യക്ഷനായി. തരൂർ MLA PP Sumod മുഖ്യാതിഥിയായിരുന്നു. സംസ്ഥാന secretary KB Biju, M Radhakrishnan, M Unnikrishnan, V Ajith Kumar, Sivadas Velikkad, CH Rasheed, M Radhakrishnan, M Unnikrishnan എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.